നാടകോത്സവ പ്രചരണത്തിന്റെ ഭാഗമായി അമ്പലത്തറ ഫൈൻ ആർട്‌സ് സൊസൈറ്റി യുവസംഗമം പരിപാടി സംഘടിപ്പിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവ് വി.പി. പ്രശാന്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
November 27 മുതൽ ഡിസംബർ 2 വരെ നടത്തുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് അമ്പലത്തറ ഫൈൻ ആർട്‌സ് സൊസൈറ്റി യുവസംഗമം പരിപാടി സംഘടിപ്പിച്ചത്. അമ്പലത്തറയിലെ ഇലഞ്ഞിമര ചോട്ടിൽ വെച്ച് നടത്തിയ പരിപാടി കേരള പൂരക്കളി അക്കാദമി അംഗവും ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭ അവാർഡ് ജേതാവുമായ വി.പി. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട്. 80-ഉം 85-ന് ശേഷമാണ് വാർദ്ധക്യം വരുന്നത് എന്ന് പറയുമ്പോൾ, അതുവരെ എല്ലാവരും യുവാക്കളാണ്, യുവതികളാണ് എന്നുള്ളതാണ് പുതിയ, എല്ലാവർക്കും അറിയാം, പുതിയ ഒരു ഇന്നത്തെ കാലത്തിന്റെ, വർത്തമാന കാലത്തിന്റെ ഒരു പുതിയൊരു അറിവ്. അതിനൊട്ടേറെ കാരണങ്ങളുണ്ട്. കാരണം പുതുമയെ പുൽകുകയാണ് ഏറ്റവും ആദ്യം യുവാക്കൾ ചെയ്യുന്നത്, പുതുമയെ പുൽകുക. അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്തെ മുന്നേറ്റങ്ങൾക്ക് ഏറ്റവും ആദ്യം ആ മുന്നേറ്റങ്ങളുടെ എല്ലാ വിധത്തിലും ചേർന്ന് നിൽക്കാൻ യുവാക്കളുണ്ടാവും. ഒരു നാടിന്റെ എല്ലാ പുതിയ കാഴ്ചകളും കണ്ടെത്തുന്നത് യുവാക്കളാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് നോക്കിയാൽ നമ്മളൊക്കെ പഴയ കാലത്ത് ഒരുപാട് വലിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഘട്ടത്തിൽ ഇന്ന് നിമിഷങ്ങൾക്കകം റീൽസ് മുഖേന നമ്മൾ അതിന്റെ ചിത്രങ്ങളൊക്കെ മാറ്റുകയാണ്. എല്ലാ തലത്തിലും സാമൂഹ്യ രംഗത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് യുവാക്കൾ വലിയൊരു ചാലക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിന്ന്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രാജേഷ് കറിയ അധ്യക്ഷനായി. ടെലിവിഷൻ ചാനലുകളിൽ കോമഡി ഷോകൾ നടത്തി ശ്രദ്ധേയനായ മുകേഷ് OMR മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മളെല്ലാം ചെറുപ്പകാലത്ത് ഈ നാടകം എന്ന് പറയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാല് നമ്മളെ ഇരിയ ഭജന മന്ദിരം, അതേപോലെ ഇരുവൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ഈ അമ്പലത്തറ, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നാടകങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. അന്ന് പിന്നെ ടിവിയോ ഇതേപോലെ സിനിമയോ കാര്യങ്ങളൊന്നും അങ്ങനെ കാണാൻ പറ്റുകയും ചെയ്യില്ല, പൈസയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മളെല്ലാം ചെറുപ്പം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് നാടകങ്ങൾ കാണും. നാടകങ്ങൾ കണ്ടിട്ട് അതിലെ കഥാപാത്രങ്ങളുണ്ടല്ലോ, ഇപ്പോ ലക്ഷ്മണനായാലും ശ്രീരാമനായാലും മഹാബലിയായാലും ഭീമനായാലും ഇതൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങും. നമ്മുടെ മനസ്സിൽ നമ്മൾ അറിയാതെ ആ കാലത്ത് ഒരു സൂപ്പർ ഹീറോ ആയിട്ട് അവരെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും.
Ward member doctor C K. Sabitha, യുവ എഴുത്തുകാരൻ വി.എം. മൃദുൽ മീങ്ങോത്ത് എന്നിവർ ആശംസകൾ നേർന്നു. രതീഷ് അമ്പലത്തറ, ശരത് അമ്പലത്തറ, കെ.പി. ബാലൻ, ജയരാജ് കണ്ണോത്ത്, മനോജ് കുമാർ, എൻ സരിജ ബാബു, സി ജയ, ശ്രീകല ചെറുവലം, ബാലഗോപാലൻ ഇരിയ, വിപിൻ എന്നിവർ നേതൃത്വം നൽകി. സംഘാടക സമിതി കൺവീനർ പി.വി. ജയരാജ് സ്വാഗതവും രാജൻ ചെറുവലം നന്ദിയും പറഞ്ഞു. സംഗീത വാഴക്കോട്, തീർത്ഥ പത്മകുമാർ, ഗംഗാധരൻ തട്ടുമ്മൽ, ശൈലജ പേരൂർ, ശശി മലയാക്കുൾ, മാധവി കാനത്തുങ്കാൽ, ആയുഷ്മോൻ എന്നിവരുടെ നാടൻപാട്ടുകൾ പരിപാടിക്ക് ഊഷ്മളത പകർന്നു. News bureau, Periya.